ഒരു സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളിൻ്റെ ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ലെന്നുണ്ട്. കാരണം മെയിൻലി മാനേജ് ചെയ്യുന്ന മണി മാനേജ്മെന്റ് ആയാലും കുറേ പ്രശ്നങ്ങൾക്കും കാരണം അവരാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അവരില്ലെങ്കിൽ പോലും ഒരു സിനിമ സ്മൂത്തായിട്ട് നടക്കാൻ പറ്റും?
ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ എൻ്റെ പേര് സാന്ദ്ര പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അവരെ ഫോട്ടോ മിസ്യൂസ് ചെയ്തു എന്നാണ്. ഞാൻ അവർ പബ്ലിക് ഡൊമൈനിലിട്ടിരിക്കുന്ന ഏറ്റവും മാന്യമായ ഫോട്ടോകളാണ് എടുത്ത് ഉപയോഗിച്ചത്. ഞാനുമായിട്ട് നല്ല ബന്ധുവായിരുന്നു. പക്ഷേ അവർ കാണിക്കുന്ന, അതായത് മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി അവർ ദിവസവും ആളുകളെക്കുറിച്ച് അനാവശ്യങ്ങൾ പറഞ്ഞ് കേസ് കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ മീഡിയയുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതിനെതിരെ ഞാൻ പറഞ്ഞതിൻ്റെ പേരിലാണ് എൻ്റെ പേര് കേസ് കൊടുത്തത്. ഞാനത് കാര്യമാക്കുന്നില്ല. വാസ്തവത്തിൽ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നല്ല, പ്രൊഡ്യൂസർമാർ പോലും മലയാള സിനിമയ്ക്ക് ഇപ്പോൾ ആവശ്യമില്ല. കാരണം എല്ലാ നടീനടന്മാരും സ്വയം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ പിന്നെ ഈ പ്രൊഡ്യൂസർ എന്തിനാ? ആ പ്രൊഡ്യൂസർ ആവശ്യമില്ലാത്തടത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്തിനാ?
അതിൻ്റെ ആവശ്യം
അതിലൊന്നും കാര്യമില്ല. അതൊക്കെ ചുമ്മാ ഈ അതിനൊരു പഴമൊഴിയുണ്ട്, ഞാൻ അത് പറയുന്നില്ല. അത് അവർ വെറുതെ മീഡിയ അറ്റൻഷന് വേണ്ടി പറയുന്നതാണ്. ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഇല്ലാതെ ഒരു സിനിമ എങ്ങനെ ചെയ്യും? ഇപ്പോൾ കഞ്ഞി വയ്ക്കാൻ അരി വാങ്ങാൻ പോകുന്നത് മുതൽ സിനിമയുടെ A to Z കാര്യം ഈ പ്രൊഡ്യൂസർക്ക് ചെയ്യാൻ പറ്റും.
ഇല്ല.
ഇവർ ചിലപ്പോൾ ചെയ്യുമായിരിക്കും, പക്ഷേ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രൊഡക്ഷൻ ഞാൻ കേട്ടെ, മലയാള സിനിമയിലെ എല്ലാ പ്രൊഡക്ഷൻ കൺട്രോളർമാരും കള്ളന്മാരാണ്, മലയാള സിനിമയിലെ എല്ലാ നിർമ്മാതാക്കളും മാന്യന്മാരാണ്.
അല്ല അല്ല,
ഇത് അങ്ങനെ ഒരു ജനറൽ അഭിപ്രായം പറയരുത്.
പക്ഷെ പൊതുവെ കേട്ട് വരുന്നത് ആ ഒരു രീതിയിലാണ് നമ്മൾ
അത് കേട്ടുവരുന്നതല്ലേ.
ആണ്
എത്രയോ പ്രൊഡ്യൂസർമാരെ പറ്റി എന്തെല്ലാം നാറിയ കഥകൾ പറയാം, എനിക്ക് പറയാൻ പറ്റും.
ആണ് അത്.